എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പറയുന്നത് ഒരു നായർ യുവതിയാണ്. ഇരുപത്തിയെട്ട് വയസ്സുണ്ട്, ഉത്രാട നക്ഷത്രം. ഇവർ പാലക്കാട് ജില്ലയിലാണ്. അനുയോജ്യമായ ആലോചന ഏതായാലും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ലയൊന്നും അവർക്ക് അത്ര പ്രോബ്ലമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഓക്കെ. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ടി ടി സി ആണ് പഠിച്ചിട്ടുള്ളത്. ഡിഗ്രി കഴിഞ്ഞ് ടി ടി സി ആണ് പഠിച്ചത്. ഉത്രാടം നക്ഷത്രമാണ്. അച്ഛൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവർ മീഡിയം ഫാമിലിയാണ്. അതുപോലുള്ള ആലോചന മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ അറിയാനായിട്ട് എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. ചതയ നക്ഷത്രം, ഡിഗ്രിയാണ്. പെയിൻറ്റ് ഷോപ്പാണ് ജോലി ചെയ്യുന്നത്. ഇടുക്കിയിലാണ്. ജില്ലാ ജോലി അങ്ങനത്തെ ഒരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. അനുയോജ്യമായ, അതായത് അവനവന് ഇഷ്ടപ്പെട്ട ഒരാലോചന എനിക്ക് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്. ഇരുപത് വയസ്സുണ്ട്. തിരുവോണം നക്ഷത്രമാണ്. ഡിഗ്രി, തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. അതുപോലെയുള്ള ആളുകൾ മതി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. വിശ്വകർമ്മയിൽ ഏത് വിഭാഗത്തു നിന്നായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെ കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. പ്ലസ് ടു ഡിപ്ലോമയാണ്. കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡ് അവർ പറയണില്ല. അനുയോജ്യമായ ഏതൊരു ആലോചനയും നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സ്, രോഹിണി നക്ഷത്രം, പ്ലസ് ടു ഡിപ്ലോമ, തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട്. ബി കോം പ്രൈവറ്റ് ജോബാണ്. ബി കോം ആണ് പഠിച്ചിട്ടുള്ളത്. പ്രൈവറ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മകൻ നക്ഷത്രം. ഡിമാൻഡൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചൊരു ഡിമാൻഡും ഇല്ല എന്നല്ല കേട്ടോ. പ്രത്യേകമായിട്ട് ഇന്നത് വേണം എന്നവർ പറഞ്ഞിട്ടില്ല. തൃശ്ശൂർ ജില്ലയിലാണ്. അനുയോജ്യമായ ഏതൊരാലോചനയായാലും നോക്കാമെന്നാണ് പറഞ്ഞത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്താറ് വയസ്സുണ്ട്. പ്ലസ് ടു ഡിപ്ലോമയാണ്. കൊല്ലം ജില്ലയിലാണ് വീട്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറയണില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനും വീട്ടുകാരും ആവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തെട്ട് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. ഉത്രട്ടാതി നക്ഷത്രം. ഇവർ ആലപ്പുഴ ജില്ലയിലാണ്. ഇവർക്ക് ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് നമ്മളോട് പറഞ്ഞിട്ടില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. എം എസ് സി ആണ്. ബി എഡ് ചെയ്തിട്ടുണ്ട്. അവിട്ട നക്ഷത്രം. തൃശ്ശൂർ ജില്ലയിലാണ്. മീഡിയം ഫാമിലിയാണ്. മറ്റ് ഡിമാൻഡുകളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അവർക്ക് ഇഷ്ടമായിട്ടുള്ള ഏതൊരു ആലോചനയും നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു പയ്യൻ്റെ ഡീറ്റെയിൽസാണ്. നായർ യുവാവ്, മുപ്പത്തിമൂന്ന് വയസ്സ്, plus two I T C, റിസോർട്ടിൽ സൂപ്പർവൈസറായിട്ടാണ് ജോലി ചെയ്യുന്നത്. അച്ഛൻ, അമ്മ, ഒരു ബ്രദറ്, ഒരു സിസ്റ്ററാണുള്ളത്. ബ്രദർ സിസ്റ്ററൊക്കെ മാരീഡാണ്. ആയില്യം നക്ഷത്രം. നെന്മാറയാണ് വീട് വരുന്നത്, പാലക്കാട് ജില്ലയിൽ. ഇവരെ വീട്ടിലെ നമ്പറാണ്, ഈ പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ് തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം എൺപത്തി നാല് പതിനഞ്ച് നാൽപ്പത്താറ്. താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. അടുത്തൊരു ഈഴവ യുവാവാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, ആദ്യ വിവാഹം, എസ് എസ് എൽ സി, മെക്കാനിക്കാണ്, വർക്ക്ഷോപ്പാണ്. അച്ഛൻ, അമ്മ, ഒരു സഹോദരി മാരീഡ്. അനിഴം നക്ഷത്രം. ചിറ്റൂരാണ് വീട്, പാലക്കാട് ജില്ല. ഇവരുടെ നമ്പർ എൺപത്തെട്ട് ഇരുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് അറുപത്തൊമ്പത് പൂജ്യം മൂന്ന്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. അടുത്തത് രതീഷ് എന്നാണ് പയ്യൻ്റെ പേര്. നായർ യുവാവാണ്. നാൽപ്പത് വയസ്സ്, ആദ്യ വിവാഹമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അക്കൗണ്ടൻ്റാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്, അമ്മ മരണപ്പെട്ടതാണ്. അച്ഛനും അമ്മയില്ല. ശരിക്കും രണ്ട് സിസ്റ്റേഴ്സാണ്, ഒരു ബ്രദറുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇവർ മുപ്പത്തെട്ട് വയസ്സ് വരെ നോക്കുന്നുണ്ട്. ജില്ലയൊന്നും പ്രശ്നമില്ല, യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാവണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പയ്യൻ്റെ വീട്ടിലെ നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് പത്തൊൻപത് എൺപത്തെട്ട് മുപ്പത്തിയേഴ്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ചെയ്താൽ മതി. അടുത്തൊരു ഈഴവ യുവാവാണ്. നിതിൻ എന്നാണ് പേര്. മുപ്പത്തി മൂന്ന് വയസ്സ്, ചതയം നക്ഷത്രമാണ്. പ്ലസ് ടു ഇലക്ട്രീഷ്യനാണ്. ജാതകം പ്രശ്നമില്ല ഇവർക്ക്. കോഴിക്കോട് ജില്ലയിലാണ്. യാതൊരു തരത്തിലുള്ള ഡിമാൻഡും ഇല്ല. നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടി മതി എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഇവരെ വീട്ടിലെ നമ്പർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അൻപത്തഞ്ച് എൺപത്തി മൂന്ന് ഒന്ന് പൂജ്യം. ഇത് പയ്യൻ്റെ വീട്ടിലെ നമ്പറാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ. അടുത്തത് പ്രശാന്ത് എന്നാണ് പയ്യൻ്റെ പേര്. ഈഴവ യുവാവാണ്. നാൽപ്പത് വയസ്സ്, അത്തം നക്ഷത്രം, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഡിപ്ലോമ ചെയ്തിട്ടുണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി. ഗൾഫിൽ ജോലിയുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. ഇവരുടെ നമ്പർ എഴുപത്തൊൻപത് തൊണ്ണൂറ്റി നാല് എൺപത് നാൽപ്പത്തി എട്ട് അറുപത്തഞ്ച്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു ഈഴവ യുവാവാണ്. അൻപത്തി മൂന്ന് വയസ്സുണ്ട്. പുനർവിവാഹമാണ്, കുട്ടികളില്ല. P G M B A ആണ് വിദ്യാഭ്യാസം. ഗവൺമെൻറ് ജോലിയുണ്ട്. ആർ ടി ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ റിട്ടയർഡ് ടീച്ചറാണ്, അമ്മ റിട്ടയർഡ് ടീച്ചറാണ്. ഒരു ബ്രദറുണ്ട്. ആയില്യം നക്ഷത്രം. ഡിഗ്രി കഴിഞ്ഞ ആൾക്കാർ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മൂവാറ്റുപുഴയിലാണ് വീട്. എറണാകുളം ജില്ല. ജില്ലയൊന്നും അങ്ങനെ ഒരു ഇത് പറയണില്ല. ഡിഗ്രി കഴിഞ്ഞാൽ നല്ല സ്വഭാവമുള്ള ഏതൊരു ഏജൊക്കെ ഏകദേശം പറ്റുന്നതാണെങ്കിൽ നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ നമ്പർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റഞ്ച് അൻപത്തി എട്ട് അൻപത്തൊന്ന് അറുപത്തഞ്ച്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയും ഡീറ്റെയിൽ ആണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.